പീരുമേട് കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിന്റെ നേതൃത്വത്തിൽ വായനയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുജനങ്ങൾക്ക് ലൈബ്രറി പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നതിനായി പ്രാദേശിക ലൈബ്രറി ഒരുക്കി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സബിത ആന്റണി ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വായനയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുജനങ്ങൾക്ക് ലൈബ്രറി പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നതിനായി പ്രാദേശിക ലൈബ്രറി ഒരുക്കി സമൂഹ ലൈബ്രറി പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. PTA president Rinsipol സിബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സബിത ആന്റണി ലൈബ്രറി പുസ്തകങ്ങൾ പ്രദേശവാസികൾക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. എം എ ശൈലജ മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി സൗകര്യമില്ലാത്ത മറ്റ് പ്രദേശങ്ങളിലും ഇത്തരം സാമൂഹ്യ ലൈബ്രറി വരും ദിവസങ്ങളിൽ കരടിക്കുഴി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരുക്കാൻ ആലോചിക്കുന്നുമുണ്ട്. ചടങ്ങിൽ പ്രദേശവാസികളായ നിരവധി പേർ പങ്കെടുത്തു. കൂടുതൽ വായനയെ പരിപോഷിപ്പിക്കുന്നതിന് സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ലൈബ്രറിക്ക് പുറമെ ഓപ്പൺ ലൈബ്രറി, രക്ഷിതാക്കൾക്ക് അമ്മ ലൈബ്രറി തുടങ്ങിയ പല പദ്ധതികളും കരടിക്കുഴി സ്കൂൾ നടപ്പിലാക്കിയിട്ടുണ്ട്. News bureau, Peermade.